മുൻ MLA ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയുമായി പഞ്ചായത്ത് ജീവനക്കാരൻ. ആറന്മുള മുൻ MLA K C രാജഗോപാലിനെതിരെ മെഴുവേലി പഞ്ചായത്ത് secretary in charge S ഷാജിയാണ് പോലീസിനെ സമീപിച്ചത്. എന്നാൽ ഷാജി പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് കെ സി രാജഗോപാലൻ വിശദീകരിക്കുന്നു.
തൊഴിലുറപ്പ് പദ്ധതിയുടെയും പ്രവർത്തനങ്ങളുടെയും വിവരങ്ങൾ തേടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പഞ്ചായത്തിൽ വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ പഞ്ചായത്തിലെ ഒരു ജീവനക്കാരൻ ആദ്യം ഭീഷണിപ്പെടുത്തി. പിന്നാലെ മുൻ MLA ഫോണിൽ വിളിച്ചു.
എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞത്, ഇത് മെഴുവേലിയാണ്, ഇവിടെ ഇരുന്ന് രാഷ്ട്രീയം കളിക്കാനൊന്നും പറ്റത്തില്ല, ഇവിടെ ഇരുന്ന് ജോലി ചെയ്ത് ശമ്പളം വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോക്കണം, അല്ലെങ്കിൽ തലയോട് വീട്ടിൽ പോകത്തില്ല, കൈയും കാലും തല്ലി ഓടിക്കും, ഇത് നെടിയകാലയാണ്, ഇത് ഞാൻ ഭരിക്കുന്ന രാജ്യമാണ്, ഇവിടുത്തെ നിയമവും ചട്ടമൊക്കെ കെ സി രാജഗോപാലാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ എങ്ങൊന്നും വരുന്ന ഉദ്യോഗസ്ഥരല്ല.
CPM പ്രവർത്തകരുടെ ഭീഷണി കാരണം ജോലി ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണെന്ന് ഷാജി പറയുന്നു. വിവരാവകാശ അപേക്ഷയ്ക്ക് കൃത്യമായ മറുപടി നൽകിയാൽ തട്ടിപ്പ് പുറത്താകുമെന്ന ഭയമാണ് ഭീഷണിക്ക് പിന്നിൽ.
ജനലും കതവൊന്നും ഇല്ലാതെ ഒരു അംഗൻവാടി കെട്ടിടത്തിന് എസ്റ്റിമേറ്റ് എടുക്കുകയും ഇപ്പോൾ തുക തികയാത്തത് കൊണ്ടാണ് ഇത് നടക്കാത്തതെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്കാണ് ഇപ്പം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ ഫ്ലോറ് തേക്ക് തടി കാണിച്ചു, അതൊരു സിന്തറ്റിക് വല്ലതും ആണ് ആ എസ്റ്റിമേറ്റിലെങ്കിൽ അതും നടന്നു പോയേനെ. കേന്ദ്ര ഫണ്ട് 2 വർഷത്തിനുള്ളിൽ ചെലവഴിക്കേണ്ടത് ഇപ്പോൾ 6 വർഷമായിട്ടും ചെലവഴിച്ചിട്ടില്ല. ലേറ്റായിട്ട് ആളുകൾക്ക് പേയ്മെൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ ഈ NRESകാർക്കെതിരെ 10,70,000 രൂപ കേന്ദ്ര ഗവൺമെൻറ് ഫൈൻ ഇട്ടതാണ്. സോഷ്യൽ ഓഡിറ്റിലും പലപ്പോഴും ഫൈൻ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇവർ പെരുമാറിയത്.
ഷാജിയുടെ പെരുമാറ്റം ശരിയല്ലെന്ന വാദമാണ് CPM പ്രവർത്തകർക്ക്. പഞ്ചായത്തിലെ വനിതാ ജീവനക്കാരോട് പോലും മോശമായി പെരുമാറുന്നു എന്ന പരാതികളുണ്ട്. അത്തരം നടപടികൾ ആവർത്തിക്കരുതെന്ന് നിർദ്ദേശിക്കുക മാത്രമാണ് ഉണ്ടായതെന്നും KC Rajagopalan പ്രതികരിച്ചു.
വിവരാവകാശം കൊടുത്തതുകൊണ്ട് ഞങ്ങൾക്കോ എനിക്കോ പാർട്ടിക്കോ പ്രതിഷേധമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ഈ സ്ത്രീകളോട് മോശമായ വർത്തമാനം പറഞ്ഞപ്പം ഷാജിയോട് അത് ശരിയല്ല എന്ന് കടുപ്പിച്ച ഭാഷയിൽ പറഞ്ഞു. അത് ഭീഷണിയാണെങ്കിൽ അതാണ്. മുൻകൂട്ടി ഒരു വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വധഭീഷണിയൊന്നും നടത്തേണ്ട യാതൊരു കാര്യവും അതുമായി ബന്ധപ്പെട്ട് ഇല്ല.
പരാതിയിൽ പോലീസ് കേസെടുത്തില്ല. കോടതിയെ സമീപിക്കാനാണ് ഷാജിക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം. അതേസമയം പരാതിക്കാരന് വൈകാതെ സ്ഥലമാറ്റം കിട്ടുമെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. Mathrubhumi News, Pathanamthitta.